ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിട്ടുള്ളത് കഴിഞ്ഞ രണ്ട് വീഡിയോസിലും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് നൈറ്റീസുകളായിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഗൗണ് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, നമുക്ക് അബായ ടൈപ്പ് ഗൗണ് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിന്ന് ഗൗണ് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇതിൻ്റെ സ്ലീവ് എന്ന് പറയുന്നത് ഫുൾ സ്ലീവാണ് വരുന്നത്. നമ്മളുടെ കൈയിൻ്റെ അവിടെ അലാസ്റ്റിക് വരുന്നുണ്ട്. പിന്നെ രണ്ട് ബട്ടൺസ് മാത്രം ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ, മറ്റേത് ഷോ ബട്ടൺസുകളാണ് കേട്ടോ. അപ്പോൾ ഇതിന് ലൈനിങ് താഴെ വരെ ലൈനിങ് വരുന്നുണ്ട്. ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ Offer പ്രൈസ് ആണ് കേട്ടോ, Offer പ്രൈസ് ആണ്. അപ്പം ഒരുപാട് പേര് റേറ്റ് കുറഞ്ഞ അബായ ടൈപ്പ് ഗൗൺ ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കാരണം പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് വളരെ റേറ്റ് കുറവിൽ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ നമുക്ക് പർദ്ദക്ക് പകരമൊക്കെ ഇപ്പോൾ കൂടുതൽ പേരും യൂസ് ചെയ്യുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ലെങ്ത്ത് അൻപത്തിനാല് അൻപത്തിയാറ് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഫുൾ സ്ലീവാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈൻസുകളാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. നല്ല അടിപൊളി ഡിസൈനിങ്സുകളാണ് കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇനി ഹോൾസെയിലായിട്ട് പല ആൾക്കാരും പേഴ്സണലായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അതായത് നമ്മൾ ഷോപ്പിലേക്കൊക്കെ നിങ്ങൾ ബൾക്കായിട്ട് ഇങ്ങനെ ഹോൾസെയിൽ റേറ്റിലൊക്കെ തരു തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ വീഡിയോസിൽ പറയുന്നുണ്ട് ഹോൾസെയിൽ റേറ്റ് ഉണ്ട് നമുക്ക്. ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത് മിനിമം അഞ്ച് പീസാണ്. അത് നമുക്ക് സാധാരണക്കാർ അത് വീട്ടിലിരുന്ന് ചെറിയ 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 ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള കുറേ വീട്ടമ്മമാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അഞ്ച് ഐറ്റംസുകൾ ഹോൾസെയിൽ റേറ്റിൽ തരാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അഞ്ചെണ്ണമൊക്കെ ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്നത് കേട്ടോ. അപ്പം അഞ്ചെണ്ണം ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ എടുക്കുവാണെങ്കിലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും ഈ ഒരു മോഡൽ Offer പ്രൈസിൽ കൊടുത്തതുകൊണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ അഞ്ചെണ്ണമൊക്കെ ആക്കിയിട്ട് എടുക്കുമ്പം ഇതിലും റേറ്റ് കുറയും. പക്ഷേ ഓവർ റേറ്റ് കുറയില്ല. കാരണം ഇത് Offer പ്രൈസ് ആയതുകൊണ്ട് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് റീറ്റെയിലുകാർക്ക് വരെ കൊടുക്കുന്നത്. അപ്പം ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ ഓവർ കുറയില്ല, എന്നാലും അത്യാവശ്യം നിങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ മാത്രമുള്ള ഒരു ഒരു ലാഭം ഇട്ടിട്ടായിരിക്കും നമ്മൾ തരിക കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ്. അതുപോലെ ഈ കാണിക്കുന്ന നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ വരുന്ന അടിപൊളി ഡിസൈനിങ്സുകളാണ് കേട്ടോ. അപ്പം അതിൽ എന്ന് പറയുന്നത് ഫ്ലവറൊക്കെ വരുന്നിട്ട് ഫ്ലവറിൽ മാത്രം കളർ ചേഞ്ച് വന്നിട്ടുള്ള മോഡൽസുകളാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് വലിയ ലീഫ് വരുന്ന ഒരു ടൈപ്പാണ്. ഇതൊക്കെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഷോ ബട്ടൺസുകളാണ്. ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, രണ്ട് ബട്ടൺസ് മാത്രമേ, ഫസ്റ്റത്തെ രണ്ട് ബട്ടൺസുകൾ മാത്രമേ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഫീഡിങ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇത് യൂസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഫുൾ സ്ലീവാണ് വരുന്നത്. ഇരുപത് ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് കേട്ടോ. ഇരുപത്തി ഒന്ന് ഇഞ്ച്, അതായത് നാൽപ്പത്തി രണ്ട് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പിന്നെ ഫുൾ സ്ലീവ് ഫുൾ സ്ലീവാണ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് അൻപത്തിനാല് അൻപത്താറ് ഇഞ്ചിലെ ലെങ്ത്തിലാണ് വരുന്നത്. കട്ടിങ് ഉണ്ടാവില്ല. പിന്നെ ഡെൽറ്റ മെറ്റീരിയലാണ്. ലൈനിങ് താഴെ വരെ ഉണ്ടാവും, ലൈനിങ് താഴെ വരെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല നല്ല കളേഴ്സും നല്ല നല്ല ഡിസൈൻസുകളുമാണ് ഉള്ളത് കേട്ടോ. പിന്നെ നമ്മൾ കോഡ് സെറ്റും കാണിക്കുന്നുണ്ട് ഇതിൻ്റെ ലാസ്റ്റ്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കോഡ് സെറ്റാണ് കാണിക്കുന്നത്. കാരണം ഒരുപാട് പേര് കോഡ് സെറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കോഡ് സെറ്റ് കാണിക്കുന്നുണ്ട്. കോഡ് സെറ്റ് ലെങ്ത് ഉള്ള കോഡ് സെറ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത് കേട്ടോ. ലെങ്ത് കുറഞ്ഞ കോഡ് സെറ്റ് നമ്മളിൽ അവൈലബിൾ ആണ്. അതിൽ നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം. ഗ്രൂപ്പിലേക്ക് നമുക്ക് ഫോട്ടോസ് എടുക്കാൻ അയക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഫോട്ടോസ് എടുക്കാനുള്ള ഒരു സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫോട്ടോസ് നമ്മൾ ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ നൈറ്റിൻ്റെ ഫോട്ടോസുകളാണ് നമ്മൾ ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ ഷോർട്ട് ടോപ്പുകളൊക്കെ ഫോട്ടോസുകൾ ഞാൻ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് കോട്ടൻ്റെ ആണ് കേട്ടോ. കോട്ടൻ്റെ കോഡ് സെറ്റാണ് വരുന്നത്. കോട്ടൺ ടൈപ്പാണ്. ക്ലോത്ത് വന്നിട്ട് കോട്ടൺ ടൈപ്പാണ്. പിന്നെ താഴ് ഭാഗത്താണ് ഇങ്ങനെ ഡിസൈനിങ് വരുന്ന ടൈപ്പാണ്. സ്ലീവ് ഏകദേശം പതിമൂന്ന് പതിനാല് ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. പതിമൂന്ന് ഇഞ്ചാന്ന് തോന്നുന്നു കേട്ടോ സ്ലീവ് വരുന്നത്. പിന്നെ ബോട്ടം വന്നിട്ട് ബോട്ടൻ്റെയും താഴെ സൈഡിൽ നമ്മളുടെ ടോപ്പിൻ്റെ ആ താഴെ വരുന്ന ആ ഡിസൈൻസ് തന്നെ ബോട്ടണിലും താഴെ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വേറെ വേറെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത് കേട്ടോ. എല്ലാതും ഓഫ് വൈറ്റ് കളറിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ ഡിസൈൻസിൽ ചെറിയ ചെറിയ കളർ ചേഞ്ചിന് വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ലൈനിങ് താഴെ വരെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക നിങ്ങൾ. ഇന്ന് എൻ്റെ മകൻ ഫുൾ അലമ്പാണ്, അതുകൊണ്ട് എൻ്റെ മകൻ്റെ ഒച്ചതിൽ കേൾക്കുന്നുണ്ടാവും, നിങ്ങളത് കാര്യമാക്കണ്ട കേട്ടോ. അപ്പം കോഡ് സെറ്റ് നല്ല കോട്ടൺ ടൈപ്പാണ്, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. പിന്നെ വരുന്നത് പിന്നെ നമ്മൾ ഒരു കോഡ് സെറ്റും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അത് ഓൾ ഓവർ വർക്ക് ആയിട്ടാണ് വരുന്നത്. അപ്പം അതൊന്നും കൂടി നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. ഇനി നിങ്ങൾക്ക് ഇതിലത്തെ ഓരോ മോഡലും ഓരോ മോഡലിലും ഓരോ പീസ് എടുക്കുവാണെങ്കിൽ, ഇപ്പം നിങ്ങൾ നമ്മൾ അബായ ഗൗണ് മൂന്ന് സെറ്റും കോഡ് സെറ്റ് രണ്ട് സെറ്റുമാണ് ഇട്ടിട്ടുള്ളത്. ഇതിൽ നിന്ന് ഓരോ പീസ് വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും കേട്ടോ, അഞ്ചെണ്ണം എടുത്തു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സെറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ നാലെണ്ണം, ഒരു ഐറ്റംസിൽ നാലെണ്ണോ അഞ്ചെണ്ണോ ആണ് ഉണ്ടാവുക. അത് നിങ്ങൾ സെറ്റായിട്ട് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. ഇത് ഈ ഒരു മോഡലാണ് കോഡ് സെറ്റ് വരുന്നത്. ഇത് മറ്റേതിൻ്റെ അത്ര, അതായത് കോട്ടൺ ടൈപ്പ് അല്ല, ഇത് ഡെൽറ്റ മെറ്റീരിയലും ആ ഒരു ക്ലോത്തിലാണ് വരുന്നത്. ലൈനിങ് താഴെ വരെ ലൈനിങ് ഉണ്ടാവും. അപ്പം അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈൻസുകളാണ്. ഇത് ലെങ്ത്ത് നമുക്ക് മുട്ടിന് താഴെയായിട്ട് ഇറങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ പിന്നെന്ന് പറയുന്നത് ചെസ്റ്റ് അളവ് ഡബിൾ എക്സ് എൽ ആണ്. ഇന്ന് കാണിക്കുന്ന എല്ലാം ഡബിൾ എക്സ് എൽ ആണ്. അതുകൊണ്ട് തന്നെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിയൊന്ന് ഇഞ്ചാണ്, അതായത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരിക. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് പതിനാറ് പതിനേഴ് ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ബോട്ടനും ഇതുപോലെ തന്നെയാണ് വരിക. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരത്തെ ആയി കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡാർക്ക് കളേഴ്സാണ് കൂടുതലും. നമുക്കിത് പുറത്തേക്ക് പോകുമ്പോഴും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ, അതായത് പുറത്തേക്ക് പോകുമ്പോഴും യൂസ് ചെയ്യാം, അതുപോലെ വീട്ടിൽ നിന്നും വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്ലോത്താണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ല കട്ടിയില്ലാത്ത സോഫ്റ്റ് കോട്ടൺ സോഫ്റ്റ് ഒരു ക്ലോത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാനും നല്ലൊരു കംഫർട്ടായിരിക്കും. അപ്പം നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻസുകളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം.